സബർമതി ചാരിറ്റബിൾ ട്രസ്റ്റ് ഉമ്മൻചാണ്ടി ചരമവാർഷികത്തിന്റെ ഭാഗമായി നാല് ലക്ഷം രൂപയുടെ സഹായ വിതരണം നടത്തി. ഒല്ലൂർ സബർമതി ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ഉമ്മൻചാണ്ടി ചരമവാർഷികത്തിന്റെ ഭാഗമായി നാല് ലക്ഷം രൂപയുടെ സഹായ വിതരണ ഉദ്ഘാടനം ചാലക്കുടി M L A T J Saneesh Kumar Joseph നിർവഹിച്ചു.
സബർമതി ട്രസ്റ്റ് ചെയർമാൻ ജോസ് പറമ്പൻ അധ്യക്ഷത വഹിച്ചു. ക്യാൻസർ രോഗികൾക്കുള്ള ധനസഹായം ജില്ലാ പഞ്ചായത്ത് അംഗം ജോസഫ് ടാജറ്റും കിടപ്പ് രോഗികൾക്കുള്ള ഉപകരണങ്ങളുടെ വിതരണം ഷാജി കോടങ്കണ്ടത്തും പഠനസഹായ വിതരണം കോർപ്പറേഷൻ കൌൺസിലർ സുനിൽ രാജും നിർവഹിച്ചു. ചടങ്ങിൽ N P Ramachandran, Sasi Pottayil, T V Chandran, C O Jacob, Ollur press club secretary K R Ouseph, media four reporter Joby John എന്നിവർ സംസാരിച്ചു.
ഇരുപത് വർഷക്കാലം മുടങ്ങിക്കിടന്നിരുന്ന പുത്തൂർ സുവോളജിക്കൽ പാർക്ക്, അത് ഉമ്മൻചാണ്ടി സാറിന്റെ പ്രവർത്തനത്തിന്റെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രായോഗികമായ സമീപനത്തിന്റെ ഫലമായിട്ടാണ് പുത്തൂർ സുവോളജിക്കൽ പാർക്ക് യാഥാർത്ഥ്യമായത്. മുന്നൂറ് ഏക്കർ ഭൂമിയിലെ ഈ മൃഗശാല വരുമ്പോ അത്രയും ഭൂമി, അത്രയും റവന്യൂ ഭൂമി തിരിച്ച് ഫോറസ്റ്റിന് വിട്ടുകൊടുത്താൽ മാത്രമാണ് അവിടെ നിർമ്മാണം തുടങ്ങാനായിട്ട് കഴിയുക. നിരവധി പ്രഗത്ഭന്മാരായിട്ടുള്ള നേതാക്കന്മാരെ ശ്രമിച്ചിട്ടും നടക്കാൻ കഴിയാതിരുന്ന ഒരു സ്വപ്ന പദ്ധതി അദ്ദേഹത്തിന്റെ അടുത്ത് ചെന്ന് പറഞ്ഞപ്പോ ഒരു മിനിറ്റ് കൊണ്ടാണ് ഇരുപത് വർഷം നടക്കാതിരുന്ന ആ പദ്ധതി പ്രായോഗികമായി ആ പദ്ധതി നടപ്പിലാക്കാനുള്ള തീരുമാനം ഉമ്മൻചാണ്ടി എടുത്തത്.